ആരായിരിക്കും BB winner? അനുമോളാണോ അതോ അനീഷാണോ അതോ ഷാനവാസ്? ഇന്നത്തെ ടാസ്ക് anumol. അങ്ങനെ ഇന്നലത്തെ പ്രൊമോ എല്ലാവരും കണ്ടല്ലോ. ആ ഒരു ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ ഇന്ന് രാവിലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ടു കാണുമെന്ന് തോന്നുന്നുണ്ട്. ആ വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് അനുമോളാണ് കൂടുതലും പൈസ എടുത്തെന്നുള്ള കാര്യങ്ങളും ആരുടെ കയ്യിലാണ് ഇത്രയും കെട്ടുകെട്ടായിട്ടിരിക്കുന്നതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നിൻ്റെയും രണ്ടിൻ്റെയും ഇടയിൽ ഒരു നമ്പർ എനിക്കറിയാം എത്രയാണെന്ന്. ഞാൻ ഒന്നര എനിക്കറിയാൻ കഴിഞ്ഞ ഒന്നര, പക്ഷെ 1.40 പുള്ളി കളക്ട് ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും സേവ് ആയിട്ടുണ്ടെന്നും അറിയാമായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഇതൊക്കെ എനിക്ക് വിളിച്ചു പറയണമെന്നുണ്ട്. പക്ഷേ എല്ലാ കാര്യങ്ങളും പറഞ്ഞാൽ ഒരു ഉമ്മ ഉണ്ടാവത്തില്ല. അത് നിങ്ങൾ തന്നെ കണ്ട് മനസ്സിലാക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലതെന്ന് കരുതി. പിന്നെ ചില ആൾക്കാർ കമൻസ് ഇട്ടതിനൊക്കെ മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അറിയുന്ന കാര്യങ്ങളാണ് നിങ്ങളുടെ അടുത്ത് എത്തിക്കാൻ നോക്കുന്നത്, അല്ലാതെ വെറുതെ വന്നിട്ട് തള്ളുമല്ല. കുറേ ആൾക്കാർ ഇതിൻ്റെയൊക്കെ തള്ളൊക്കെ നിർത്ത് നിർത്തുമെന്ന് പറയുകയൊക്കെ ചെയ്യാറുമുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഗെയിം bigboss പറഞ്ഞ് റിസ്ക്കാണ്. പറഞ്ഞെന്താണെന്ന് വെച്ചാൽ റിസ്ക് എടുക്കേണ്ട ഒരു ഗെയിമാണ് എന്നുള്ള രീതിയിലാണ്. അത്യാവശ്യം നല്ല പണവും കാര്യങ്ങളൊക്കെ അവർ കാറിനകത്ത് വെച്ചിട്ടുണ്ട്. അതെന്തുവാ, കറക്റ്റ് സമയത്ത് പോയി എടുത്ത് തിരിച്ചു വരണം. ആ റിസ്ക് എടുക്കുന്നവർ മാത്രമേ അവിടെ നിലനിന്ന് പോകത്തുള്ളൂ. അക്ബറിന് പൈസയുടെ ബുദ്ധിമുട്ടുണ്ട്, അക്ബർ ഇറങ്ങി. ഈ പറയുന്ന നമ്മുടെ anumol ഇറങ്ങി, പിന്നെ ആദില ഇവരിറങ്ങി. ഞാൻ ആ സാബുമാനൊക്കെ ഇറങ്ങുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു, സാബുമോൻ ഇറങ്ങിയില്ല. വേറെ ഓക്കെ, ഷാനവാസിനൊക്കെ ഫിറ്റ്നസും കാര്യങ്ങളും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അനീഷിനാണെങ്കിൽ ഓടിയെത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നെവിനാണെങ്കിലും ചാടി ഇറങ്ങിയാനെ, സീരിയസ്ലി പറഞ്ഞാൽ നെവിനാണെങ്കിലും ചാടി ഇറങ്ങിയാനെ. പക്ഷെ ഇവിടെ സാബുമോൻ എടുക്കാമായിരുന്നു. പുള്ളി കളിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷാനവാസിനോട് പറയുന്നത് എല്ലാം കൂടി ഒരു ധാരണ നമുക്ക് എടുക്കാമായിരുന്നല്ലേ. ഷാനവാസോടെ കിടന്ന് മുട്ടൻ ചിരി, മുട്ടൻ എന്ന് പറഞ്ഞാൽ മുട്ടൻ ചിരി. ഓക്കെ, അപ്പൊ നമുക്ക് ടാസ്കിന്റെ കുറച്ച് വീഡിയോസ് ഉണ്ട്, ഞാൻ അതൊക്കെ നിങ്ങൾക്കൊന്ന് വെച്ച് തരാം. എന്തായാലും anumol അത്രയും പൈസ കളക്ട് ചെയ്തിട്ടുണ്ട്. പുച്ഛിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്ന പല ആൾക്കാരാണെങ്കിലും അല്ലെങ്കിൽ ഗെയിമോ കാര്യങ്ങളോ ഒന്നും കളിക്കുന്നത് ഞാനും പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. എന്ന് വെച്ച് ഇത് ജയിച്ചെന്നും പറഞ്ഞു ഒരു ഗെയിമറായിട്ട് കൂട്ടാനും എനിക്ക് പറ്റൂല. നമ്മൾ അംഗീകരിക്കേണ്ട കാര്യങ്ങളൊക്കെ അംഗീകരിക്കാറുണ്ട്, അത് വേറെ കാര്യങ്ങൾ. ഇത് ഇന്നത്തെ ടാസ്ക് അവർ ജയിച്ചു, അവരാണ് കൂടുതൽ പൈസയും കാര്യങ്ങളും കളക്ട് ചെയ്യുകയൊക്കെ ചെയ്തത്. പിന്നെ PR ബലത്തിലാണ് ഈ പറയുന്ന anumol നിൽക്കുന്നത് എന്നുള്ള രീതിയിലെ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ പല സോഷ്യൽ മീഡിയയിലും ഞാനും ചില കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ കാര്യങ്ങൾ നമ്മൾ അംഗീകരിച്ചു കൊടുക്കേണ്ട കാര്യങ്ങളാണ്. കാരണം അവിടെ ഇനി ഫിറ്റ്നസ് ആയിട്ട് നിൽക്കുന്ന പല ആളുകളും ഉണ്ടായിട്ട് പോലും ആ പെണ്ണ് ഇറങ്ങി തിരിച്ചു. അതിലാണെങ്കിലും അക്ബർ ആണെങ്കിലും അവർ ആ ഒരു റിസ്ക് ഏറ്റെടുക്കുകയും ചെയ്ത് എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്തിട്ട്. അതുകൊണ്ട് കറക്റ്റ് സമയത്ത് ഒരു എനിക്ക് 5 സെക്കൻഡ് മുമ്പ് അവർ എത്തിക്കഴിഞ്ഞു. ഓക്കെ, എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
വലുതും ചെറുതുമായ തുകകൾ നേടിക്കഴിഞ്ഞു. പണപ്പെട്ടിയെടുത്ത് പുറത്തു പോകുന്ന രീതിയെക്കുറിച്ച് പലരും സംസാരിക്കുന്നതും ഞാൻ കേട്ടു.
ഇങ്ങോട്ട് തിരിക്കേ.
ഇന്ന് ഏകദേശം അതിന് സമാനമായ ഒരു ടാസ്കാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.
ഞാൻ പോവില്ല.
എടുത്തു പുറത്തു വന്നതാ.
പക്ഷേ ചെറിയൊരു വ്യത്യാസമുണ്ട്. പണമെടുക്കുകയും ചെയ്യാം, ഇവിടെ തുടരുകയും ചെയ്യാം. പക്ഷേ സമയം അത് നിർണായകമാണ്.
എന്നുവെച്ചാ?
കണക്കുകൂട്ടൽ തെറ്റിയാൽ ഈ വീട്ടിൽ നിന്നും തന്നെ പുറത്തു പോവേണ്ടി വരും.
മനസ്സിലായില്ല.
ഓക്കെ, അപ്പൊ അങ്ങനെ ആവുമ്പം ആരും റിസ്ക് എടുക്കത്തില്ലല്ലോ. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ പിന്നെ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് കണ്ടേ അവർ ചെയ്യത്തുള്ളൂ. തമിഴിലൊക്കെ ഇങ്ങനെ ഓരോ ആൾക്കാരെയൊക്കെ പറഞ്ഞു വിടുകയൊക്കെ ചെയ്തിട്ടുള്ളത്, നല്ലോണം ഗെയിം കളിക്കുന്ന ആൾക്കാരെ. ഓക്കെ, എന്തായാലും നമുക്ക് ഇനി അടുത്ത ഒരു വീഡിയോ, ഗെയിം തുടങ്ങാൻ പോകുന്നതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ വെച്ച് തരാം. bigboss പറഞ്ഞിട്ടുണ്ട്, ഡോറ് തുറന്നു വരും, അപ്പോഴേ കിടന്ന് ഓടരുത്, അവർ ബസ്സടിക്കുമ്പോൾ മാത്രമേ ഓടാവുള്ളൂ എന്ന് പറയും. ഇനിയാണ് ഗെയിം, അത് നിങ്ങൾ കാണുക.
അപ്പുറം ഈ സൈഡൊക്കെ ഓടാൻ ഇപ്പോട്ടെ.
3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25,
26, 27, 28, 29, 31, 32, 33, 34, 36, 37, 38, 39, 40,
29, 30, 31, 32, 33, 34, 35, 39, 40, 41, 42, 43, 44, 45.
43, 44.
വാ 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 വാ.
ഡോർ അടയ്ക്കുന്നതിന് മുമ്പ് എന്തായാലും അവർ തിരിച്ച് കയറി. ഒരു 3-4 സെക്കൻഡും കൂടെ കഴിഞ്ഞായിരുന്നെങ്കിൽ പുറത്തു പോയാനേ. പിന്നെ ആ കൗണ്ട് ചെയ്തത് 1 2 ചെല്ലിയതും 5-6 സെക്കൻഡ് പുറകിലായിരുന്നു അവർ. 5-6 സെക്കൻഡ്. എന്തായാലും
Yes, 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 yes. Well played, well played.
10, 9, 8, 7, 6, 5, 4, 3, 2, 1.
Well played. 7, 8.
Totally എത്ര? 80, ഇത് 80,000 ഉണ്ട്.
20, 30, 60, 70, 80, 4, 5, 6, 8, 9, 10, 11, 12, 14,
ഇല്ല, ഞങ്ങൾ
1,40,000.
ആ ബാക്കില് കൺഗ്രാറ്റുലേഷൻ.
എത്ര?
ഞാൻ നാലാണ്.
ഞാൻ തന്നോട്
കൺഗ്രാറ്റുലേഷൻ.
ഓക്കെ.
നിങ്ങൾ ഫ്രണ്ടിൽ മറ്റേ വെളിപ്പെടുത്തുന്നതാണെങ്കിൽ അല്ല, അതിലുള്ള ഒരു ഞാൻ അടുത്ത് ഫ്രണ്ടിൽ മറ്റേ ഹാൻഡ് വെക്കൂലേ,
അടുത്ത് ആ
അങ്ങനല്ല.
ഇതെത്ര?
അതായത് ഞങ്ങൾ അതായത് ഞാൻ ഡിക്കി നോക്കാം, അല്ലെങ്കിൽ അങ്ങനെ നോക്കാം, അങ്ങനെ അല്ലെങ്കിൽ നടക്കൂല, അല്ലെങ്കിൽ
റോട്ടിലെത്തെടുത്ത് നമ്മള്.
വാ വാ വാ.
അക്ബർ ഇവിടെ പ്ലാൻ ചെയ്തിട്ടാണ് നിന്നത്. കാരണം ഒരാൾ ഡിക്കി നോക്കൂ, ഒരാൾ ഇന്ന സൈഡ് നോക്കൂ, ഒരാൾ മറ്റേ സൈഡ് നോക്ക്. അങ്ങനെ ആയപ്പോ പിന്നെ അടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ലല്ലോ. ഓക്കെ, എന്തായാലും അനുമോക്ക് നല്ല രീതിയിൽ പൈസയും കാര്യങ്ങളും കിട്ടുകയൊക്കെ ചെയ്ത് സന്തോഷം. പുള്ളിക്കാരിക്ക് കിട്ടിയത് 1,40,000 രൂപ, അക്ബറിന് 60,000 രൂപ, ആദിലയ്ക്ക് 20,000 രൂപ. ഇത്രയും രൂപയാണ് കിട്ടിയത്. മൊത്തം 2,20,000 രൂപയാണ് പോയിരിക്കുന്നത്. ബാക്കി ഈ പറയുന്ന എനിക്ക് തോന്നുന്നു 43 സംതിങ്, 43,5110 രൂപയാണ് ബാക്കി ഉള്ളത്.
ഈ ടാസ്കിൽ പങ്കെടുത്ത് സമയത്തിനുള്ളിൽ തിരികെ എത്തി പൈസ സ്വന്തമാക്കിയ അക്ബറിനും ആദിലയ്ക്കും അനുമോൾക്കും ആദ്യമേ അഭിനന്ദനങ്ങൾ.
Thank you Bigg Boss, thank you, thank you, thank you.
എനിക്ക് ആ സാബുമാന്റെ ഇരിപ്പ് കാണുമ്പോഴേ എനിക്ക് വിഷമം വരുന്നത്. പുള്ളി ഇത് കഴിയുമ്പോൾ ഷാനവാസിനോട് ഇരുന്ന് പറയുന്നത് കേൾക്കണം, ശരി നമുക്കും കൂടെ കളിക്കേണ്ടതായിരുന്നു എന്നുള്ള രീതി. പുള്ളി ഇവിടെ കിടന്ന് പൊട്ടിച്ചിരിയോടെ പൊട്ടിച്ചിരി. ഓക്കെ, ഞാൻ ഇതിന്റെ ബാക്കിയും കൂടെ വെക്കാം.
ആദില എത്ര കിട്ടി?
ഞാൻ ഒരു കെട്ടാന്ന് തോന്നുന്നു എടുത്തത്. അത് നിങ്ങളുടെ രണ്ടുപേരുടെ ഒരു മിനിറ്റ്.
ഞാൻ നാല് കെട്ട്.
ഞാൻ 7.
നാല് കെട്ട്. ഏഴ്.
ആ ബാക്കി കുറവുള്ളതില്ല. ഒന്ന്
ഞാൻ 7.
എത്ര കിട്ടണോ?
ഓരോരുത്തരും എടുത്തത് അവരവർക്ക് സ്വന്തമാണ്. ആദില എത്ര എടുത്തു എന്നറിയില്ലേ?
നീ എത്ര എടുത്ത?
ഞാൻ നാല് കെട്ടെടുത്തായിരുന്നു.
ഞാൻ 1 ലക്ഷം, മൊത്തം 14, 4,
ഞാൻ നാല് കെട്ടെടുത്തിട്ടുണ്ടായിരുന്നു.
നിങ്ങൾ നാല്. അപ്പൊ ബാക്കി നിന്റെ 7 ഒഴിച്ചിട്ട്
6, 4, 6,
അപ്പൊ നീ എടുത്തില്ലേ?
ഞാൻ എടുത്തായിരുന്നു.
അവളെ കയ്യിലുണ്ടായിരുന്നല്ലോ.
ഞാൻ
14, 2, 4, 6, 8, 10, 12, 14.
12.
ഞാൻ 14 തന്നെ എടുത്തേ.
ഞാൻ എടുത്തായിരുന്നു.
ആ വിഷയം വിട്.
അപ്പൊ 3 എനിക്ക്.
ആ, മൂന്ന് ഒന്ന്.
bigboss ഞാൻ ഒരു കെട്ടെടുത്തു.
എത്ര? 10, 20, 60.
20.
20,000.
bigboss, ഞാൻ മൂന്ന് കെട്ടാണ്, 60,000.
bigboss ഞാൻ 7 കെട്ട്.
ഇവർക്കറിയത്തില്ല എത്ര കട്ടെടുത്തയാന്നുള്ള രീതിയിലാണ്. അതിന് ഇത്ര കൺഫ്യൂഷൻ അടിക്കേണ്ട കാര്യം എന്താണെന്ന് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഓക്കെ, ആദില കയറിയപ്പോൾ തന്നെ ഒരു കട്ടെടുത്തിട്ടുണ്ടായിരുന്നു. അക്ബർ ആണെങ്കിൽ പോലും രണ്ടോ അങ്ങോട്ട് എടുത്തായിരുന്നു. ഇപ്പം 3. എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആവുന്നുണ്ട്. അല്ല, ഇവർ പോലും സ്വന്തം എടുത്ത കെട്ട് പോലും നേരെ ചോനെ അറിയത്തില്ലെന്ന് പറയുമ്പം എന്തോന്നാണ് ഇതൊക്കെ? ആ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, പിള്ളേരല്ലേ.
എത്ര?
ആദില ഒരു കെട്ടാണോ?
അതെ Bigg Boss.
20,000 രൂപ നേടിയിരിക്കുന്നു.
Thank you Bigg Boss.
Akbar.
മൂന്ന് കെട്ടാണ് bigboss.
Akbar 60,000 രൂപ നേടിയിരിക്കുന്നു.
ആ.
bigboss ഞാൻ 7 7 കെട്ട്.
anumol. anumol 1,40,000 രൂപ നേടിയിരിക്കുന്നു.
എന്തോ? Thank you Bigg Boss.
എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ. പിരിഞ്ഞു പോകാം.
ടാസ്ക് ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ട്. anumol ഇന്നത്തെ ടാസ്ക് തൂക്കിയിട്ടുണ്ട്. ഇനി എന്താ ഓരോ കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടറിയാം. ഇനി ഏകദേശം അതായത് നാളെ ലാലേട്ടൻ വരും, ഷൂട്ടിംഗ് തുടങ്ങും. നാളെ അറിയാൻ പറ്റും ആരൊക്കെയാണ് ഔട്ടായെന്നുള്ള രീതിയിലൊക്കെ അറിയാനൊക്കെ പറ്റും. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ, കൂടി വന്ന ഒരാഴ്ച, 8-9 ദിവസം കൂടെ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ BB എന്ന് പറഞ്ഞ പരിപാടി തീരാൻ പോവുകയാണ്. ആരാണ് വിന്നർ? നിങ്ങൾ പറ, ആരായിരിക്കും വിന്നർ? അനുമോളാണോ, ഷാനവാസ് ആണോ, ഈ അനീഷാണോ? എന്തായാലും ഈ മൂന്ന് പേരൊക്കെയാണ് വരാൻ കൂടുതലും ചാൻസ് ഒക്കെ. എന്തായാലും എൻ്റെ ഒരു ഇപ്പോഴത്തെ ഇത് വെച്ച് നോക്കുമ്പോൾ ഈ ആഴ്ചത്തെ മൊത്തം കോണ്ടന്റ് പോയിരിക്കുന്ന മൊത്തം അനുമോളുടെയാണ്. അനുമോൾക്ക് കോണ്ടന്റ് ആണ് മൊത്തം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നെഗറ്റീവായി കിടക്കുന്ന നെവിൻ പോസിറ്റീവായി സാബുമാനെ നാരദനാക്കി എന്തൊക്കെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെ ആയാലും ഇപ്പം നമ്മുടെ ടിക്കറ്റ് ഫിനാലെയും പോട്ടെ, മണി ബോക്സിലെ നൂറൊക്കെയാണ് കൂടുതലും പൈസ. നൂറ, anumol, അക്ബർ ഇവരാണ് ഇപ്പം മൂന്ന് പേരാണ് ടോപ്പിൽ നിൽക്കുന്നത്. anumol 1,46,340, നൂറ 3,55,830, അക്ബർ ആണെങ്കിൽ 1,65,010, നാലാം സ്ഥാനം ആദില, പിന്നെ അനീഷ്, പിന്നെ ഷാനവാസ്, സാബുമോൻ ഇവരൊക്കെ വെച്ച് നോക്കുമ്പം ഇനി ബാക്കിയുള്ളത് 43,000 സംതിങ് രൂപയുള്ളൂ. സോറി, 43,05,210 രൂപ മാത്രം. ഓക്കെ, എന്തായാലും ഗെയിമൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ആരായിരിക്കും BB winner? നിങ്ങൾ തന്നെ തുറന്നു. അനുമോളാണോ അതോ അനീഷാണോ അതോ ഷാനവാസാണോ? നിങ്ങൾ പറ. എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.